സുരേഷ് ഗോപിയുടെ സഹോദരനും ഭാര്യയ്ക്കും ഇരട്ട വോട്ട് മാത്രമല്ല, രണ്ട് തിരിച്ചറിയൽ കാർഡും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും ഇരട്ട വോട്ട് മാത്രമല്ല, ഇരുവർക്കും രണ്ട് തിരിച്ചറിയൽ കാർഡുകൾ വീതമുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര. ഒരാൾക്ക് ഒരു വോട്ടർ ID മാത്രമേ കൈവശം വെക്കാൻ പറ്റൂ എന്നിരിക്കെയാണ് ഈ ഗുരുതര കുറ്റം ഇവർ ചെയ്തിരിക്കുന്നത്. ഇതോടെ സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ തൃശൂരിൽ വോട്ട് ചേർക്കാൻ നൽകിയത് വ്യാജ സത്യപ്രസ്താവനയായിരുന്നു എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവന്നതായി അനിൽ അക്കര ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലാകട്ടെ ഇരുവർക്കും നിലവിൽ കൊല്ലം കോർപ്പറേഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും വോട്ടുണ്ട്. തൃശൂരിൽ ഇവർ ഒരു തരത്തിലും സ്ഥിര താമസക്കാരല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വിവരങ്ങൾ. മാത്രമല്ല, ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനം നടത്തിയ ഇരുവരും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. നിയമപരമായി ഒരാൾക്ക് ഒരു ID card മാത്രമാണ് കൈവശം വെക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാർഡ് ലഭിച്ചാൽ ഉടൻ തന്നെ ഒരു കാർഡ് സമർപ്പിച്ച് റദ്ദാക്കണം. ഇരട്ട കാർഡുകൾ ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ മാത്രമല്ല, BJPയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഇരട്ട ID card നിർമ്മിച്ച ആയിരക്കണക്കിന് വോട്ടർമാരെയാണ് ഇവർ തൃശൂരിലെ പട്ടികയിൽ തിരികെ കയറ്റിയിരിക്കുന്നതെന്നും അനിൽ അക്കര ആരോപിച്ചു. തെറ്റായ വിവരങ്ങൾ നൽകുക വഴി മാത്രമേ രണ്ടാമതൊരു തിരിച്ചറിയൽ കാർഡ് കിട്ടൂ. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ജനപ്രാതിനിധ്യ നിയമപ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ക്രിമിനൽ കുറ്റമാണ്. 1 മുതൽ 7 വർഷം വരെ തടവും പിഴയും ലഭിക്കും. അതേസമയം തൃശൂർ, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടുണ്ടായിരുന്ന RSS നേതാവ് ഷാജി വരവൂരിനും ഭാര്യ KM ദീപ്തിക്കും രണ്ട് തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഷാജിയുടെ ഭാര്യയ്ക്കും ആലത്തൂർ മണ്ഡലത്തിലെ 11-ാം ബൂത്തിലും തൃശൂർ മണ്ഡലത്തിലെ 37-ാം ബൂത്തിലുമായിരുന്നു വോട്ട്. ആലത്തൂർ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് ഇവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതീയ വിചാരകേന്ദ്രം തൃശൂർ മേഖലാ സെക്രട്ടറി കൂടിയാണ് ഷാജി.